വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അശകൊത്ത പെണ്ണെ കണ്ടോളിൻ, നിങ്ങൾ ആശിച്ചതൊക്കെ കൊടുത്തോളിൻ. അടിവെച്ചെല്ലാരും നടന്നാട്ടെ, ഞങ്ങൾ ആരംഭ ബീവിയെ കൊണ്ടോട്ടെ.
പ്രിയപ്പെട്ട പാലാ ബിഷപ്പെ ക്രിസംഗികളെ, ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു വൈദികൻ മാപ്പിളപ്പാട്ട് ആലപിക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലായിടത്തും ജിഹാദ് കാണുന്ന നിങ്ങൾ ഇതിനെ ഇനി മാപ്പിളപ്പാട്ട് ജിഹാദ് എന്ന് വിളിക്കുമോ എന്നറിയില്ല. മാപ്പിളപ്പാട്ടുകൾ പ്രചരിപ്പിച്ച മുസ്ലിങ്ങൾ അവരുടെ മതത്തെ വളർത്തുന്നു എന്ന് പറഞ്ഞ പ്രചരിപ്പിക്കുന്ന കാലവും വിദൂരമായിരിക്കില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിസ്റ്റർ അനുപമ അടക്കമുള്ള കന്യാസ്ത്രീകൾ പറഞ്ഞത്, കുറവിലങ്ങാട് മഠത്തിലെ കുർബാനയ്ക്കിടെ വൈദികൻ പറഞ്ഞത് ക്രിസ്ത്യാനികൾ പ്രസവിക്കാതിരിക്കാൻ മുസ്ലിങ്ങൾ മരുന്നുകൾ നൽകുന്നു എന്നാണ്. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ക്രിസംഗികൾ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മാപ്പിളപ്പാട്ട് ആലപിച്ച വൈദികനെ കുറിച്ച് ചിലപ്പോൾ മാപ്പിളപ്പാട്ട് ജിഹാദ് ആരോപണവും ചിലർ നടത്തിയേക്കാമെന്ന്. ഇത്തരത്തിൽ സംഘപരിവാർ എന്താണോ ഇവിടെ ഉദ്ദേശിക്കുന്നത് അതിനെയും മറികടക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അതിനെതിരെ നല്ലവരായ ക്രിസ്ത്യൻ സമൂഹം തന്നെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരം. കുറവിലങ്ങാട് മഠത്തിലെ വൈദികൻ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിനെതിരെ അവിടത്തെ കന്യാസ്ത്രീകൾ തന്നെയാണ് രംഗത്ത് വന്നത്. കന്യാസ്ത്രീകൾ പറഞ്ഞത് യേശു ഒരിക്കലും വിദ്വേഷത്തിന്റെ പ്രചാരകൻ ആയിരുന്നില്ല എന്നും സൗഹാർദ്ദമാണ് യേശു ആഹ്വാനം ചെയ്തത് എന്നുമാണ്. ഇത്തരത്തിൽ ക്രിസംഗികൾ നടത്തുന്ന വിദ്വേഷ പ്രചരണത്തിനെതിരെ രംഗത്ത് വന്നത് ക്രിസ്ത്യൻ വിശ്വാസികളും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും തന്നെയാണ്. പാലാ ബിഷപ്പിന്റെയും ക്രിസംഗികളുടെയും വാദങ്ങളെ പൊളിച്ചടക്കുന്ന ഒരു ക്രിസ്ത്യൻ വിശ്വാസിനിയായ പെൺകുട്ടി ഒരു മറുപടി നൽകിയ വീഡിയോ ഇന്നലെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ആ പെൺകുട്ടി പറയുന്നത് മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ്. കാരണം ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ എല്ലാ മതക്കാരുമുണ്ട്, ഏത് സമയത്ത് വിളിച്ചാലും വരുന്ന അവരെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ്. ഇത്തരത്തിൽ മതേതര ബോധമുള്ള ജനങ്ങൾ തന്നെയാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് മറുപടി നൽകി മുന്നോട്ട് വരുന്നത്. അത്തരത്തിൽ മതേതരത്വം മുറുകെ പിടിക്കുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് മാപ്പിളപ്പാട്ടുകൾ പാടുന്ന വൈദികരെയും മതങ്ങൾക്കപ്പുറം മറ്റ് കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നവരെയും നമുക്ക് ഈ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ ഈ കലാരൂപങ്ങളിൽ പോലും ജിഹാദ് ആരോപിക്കുന്ന കാലം വിദൂരമല്ല.
അശകൊത്ത പെണ്ണെ കണ്ടോളിൻ, നിങ്ങൾ ആശിച്ചതൊക്കെ കൊടുത്തോളിൻ. അടിവെച്ചെല്ലാരും നടന്നാട്ടെ, ഞങ്ങൾ ആരംഭ ബീവിയെ കൊണ്ടോട്ടെ. മയിലാഞ്ചി കൈമുട്ടി പാടിയാട്ടെ, നിങ്ങൾ മൈ കണ്ണി പെണ്ണത്ത് വന്നാട്ടെ. മാരനെ കൊള്ള കൊണ്ടോട്ടെ, ഞങ്ങൾ മാണിക്യമംഗൽ.